Black mass വൃത്തങ്ങളെ അതിശയിപ്പിക്കുന്ന ആഭാസ കുർബാന. മാർപ്പാപ്പ നേരിട്ട് തെറ്റാണെന്ന് പറഞ്ഞ സീറോ മലബാർ സഭയിലെ ആദ്യത്തെ സംഭവം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ നടന്ന ആഭാസ കുർബാന ലോകം മുഴുവൻ അൻപതോളം മാധ്യമങ്ങൾ ലൈവായി ടെലികാസ്റ്റ് ചെയ്ത സംഭവം. മുപ്പത്തിമൂന്ന് പ്രതികൾ, കർത്താവിൻ്റെ പുരോഹിതർ എന്ന നാമധാരികളും വേഷധാരികളും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുപ്പത്തിമൂന്ന് പുരോഹിതർ ഒരു ദിവസം കൊണ്ട് ചരിത്രത്തിൽ ദൈവനിന്ദയ്ക്ക് ഇടം പിടിച്ചു. ഈ മുപ്പത്തിമൂന്ന് പേരും ചെയ്തത് തെറ്റാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടും ഒരു ഉളുപ്പുമില്ലാതെ നടക്കുന്നു. ഈ മുപ്പത്തിമൂന്ന് പേർ ക്രിസ്തുവിന് അയോഗ്യർ. അവർ ഇനി അൾത്താര ഉപയോഗിക്കരുത്. Christian Times, Kottayam.